ശ്രീ ഗുരുഭ്യോ നമോ. ജ്ഞാനാനന്ദരൂപം ശിവം മൂല ആധാരരൂപം ജഗം ഓംകാരരൂപം ദക്ഷിണാമൂർത്തേ പൂർണ്ണാനുഗ്രഹാണാം. നമഃ ശിവായ. ഓം നമഃ ശിവായ. ഗുരുനാഥ നമസ്കാരം. Height of Happiness പ്രോഗ്രാമിലേക്ക് നല്ലവരായ നല്ല കൂട്ടുകാരുകളായ എല്ലാവരെയും വിനീതമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വളരെ ശാസ്ത്രീയമായി ഗണിച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇന്നത്തെ അപ്ഡേറ്റ് ചെയ്യുന്നത് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഇന്നത്തെ അപ്ഡേറ്റ് ചെയ്യുന്നത്. കിരാതമൂർത്തി സാക്ഷാൽ പരാശക്തിയുമായ ഭദ്രകാളിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നത്തെ ഗ്രഹസ്ഥിതികളൊക്കെ വച്ചിട്ടുണ്ട്. ഇന്നത്തെ ഡേറ്റ്, സ്ഫുടം, അഷ്ടവർഗ ഗണിതം, ബീജസ്ഫുട ഗണിതം എല്ലാവരും എഴുതി വെച്ചിട്ടുണ്ട്. എട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ് ഇന്ന്. സമയം ഉച്ച തിരിഞ്ഞ് രണ്ട് മുപ്പത് പി എം ആണ്. ആ സമയത്തുള്ള ഗ്രഹസ്ഥിതിയാണ് വെച്ചത്. ഈശ്വര പ്രാർത്ഥന എന്താന്ന് പറഞ്ഞാൽ ഈ ഫലം ഒരു വർഷം വരയ്ക്കും ഉണ്ടാവണേ എന്ന് വെച്ചിട്ടാണ് ഈ രാശി വരുന്നത്. ആ അടിസ്ഥാനത്തിലാണ് ഈ happiness programme, height of happiness programme എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അമർത്തുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾ യുക്തിക്ക് ആകുന്ന രീതിയിൽ വളരെ ശാസ്ത്രീയമായി അത് സർവൈവബിൾ ആവാൻ ഒരു ശ്രമമാണിത്. അതുകൊണ്ട് വളരെ സത്യസന്ധമായി ചെയ്യാൻ എനിക്ക് വളരെ താല്പര്യമുണ്ട്. നമുക്ക് ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്ക് കബഡി കൊണ്ട് നിരത്തി രാശി വയ്ക്കുകയാണ്. മാങ്കാവ് ദേവർ കിരാതൻ ഈ രാശിയിലുള്ള ഫലങ്ങൾ അച്ചിട്ടതുപോൽ നിങ്ങൾ ജീവിതത്തിൽ നടക്കാണ്. നിങ്ങൾ ഓരോരോ കാര്യം നടന്നാൽ ഇതിൻ്റെ പ്രധാന ചൈതന്യം ഈ കിരാതനാണ് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ കിരാതമൂർത്തിയാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വന്ന് ശരിയാക്കി തരുന്നത് എന്നും അടിയുറച്ച വിശ്വാസത്തോടു കൂടി ഈ കബഡി വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നേ ഞാൻ പറയുകയാണ്. സംശയമില്ല, കാര്യങ്ങൾ നടക്കും. ഓക്കെ, നമുക്കിന്ന് രാശി ചിന്തിക്കാം. ഈ നക്ഷത്രക്കാർക്ക് ഈ പന്ത്രണ്ട് മാസങ്ങളുടെ അവസ്ഥ. ഈ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിലും അവരുടെ ജന്മസിദ്ധം ഇതിൽ ലിങ്കാവും. അത് ഞാൻ നിങ്ങൾ മനസ്സിലാക്കാനാണ് പറയുന്നത്. ഇത് നിങ്ങൾ എല്ലാ കാലവും കൊണ്ടുവരണമെങ്കിൽ പരിഹാരങ്ങൾ നിങ്ങൾ വളരെ നിങ്ങൾ തന്നെ ചെയ്യണം. അതാണ് ഈ പ്രോഗ്രാമിൻ്റെ ക്വാളിറ്റി. നിങ്ങൾ തന്നെ ചെയ്യണം, ഒരു ചെലവില്ല. നിങ്ങൾ മനസ്സ് ഒന്ന് ബ്രഹ്മത്തിലയച്ച് കുറച്ച് മന്ത്രം അത്രയേ ഉള്ളൂ. അത് കൂടെ കുറച്ച് സത്യസന്ധത ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായേനെ. ആ അതുപോലെയാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഒരു ദിവസം പതിനഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതം ധന്യമാവും. അതാണ് ഞങ്ങൾ ആ പേരിൻ്റെ Height of Happiness. നിങ്ങളുടെ സച്ചിദാനന്ദത്തിൻ്റെ മോസ്റ്റ് ലെവലിൽ നിങ്ങൾ എത്തിക്കാം. അതാണ് നിങ്ങളുടെ കർത്തവ്യം, ദൗത്യം. ഈ ബുദ്ധി ഈ ലോകമുള്ള കാലം വരെ എനിക്ക് ഉണ്ടാവണേ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇയാൾക്ക് എപ്പോഴും നല്ല ബുദ്ധി തരണേ ഈശ്വര, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇതിൽ നിന്ന് ഒരു അണുപോലും കളവും ചതിയും വഞ്ചനയിലേക്ക് പോവരുത്. അതാണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങളെല്ലാവരും ഇതിനെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. രാശി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഓം ഗുരുഭ്യോ സർവദേവതാഭ്യോ. മൂലനക്ഷത്രത്തിനും പൂരാട നക്ഷത്രത്തിനും ഉത്രാട നക്ഷത്രത്തിനും അവർ ജന്മസിദ്ധമായി മനസാവാച കർമ്മണ അവരും അവർ പൂർവീകർ നക്ഷത്രങ്ങളും ഈ ഭൂഗോളത്തിൽ ഓരോ വ്യക്തികളുടെ പാരമ്പര്യ ഫലം അനുസരിച്ചിട്ട് ഈ കിരാതമൂർത്തിൻ്റെ സന്നിധിയിലാണ് ഈ രാശി കൈകാര്യം ചെയ്യുന്നത്. ഇതിലുള്ള ഫലം രാശിയായി തിരിഞ്ഞ് ശരിയായ പരിഹാരങ്ങളെല്ലാം സത്യമായി തെളിയണേ പൊന്നു തമ്പുരാനേ. നമഃശിവായ നമഃശിവായ. ശിവോഹം. ഉള്ളിൽ ബ്രഹ്മമായി നിன்று ஞானத்தை அருள்வாய் നന്ദികേശ്വര അഗസ്ത്യമുനി അഗസ്ത്യമുനി നന്ദികേശ്വര മുരുഹ മുരുഹ മുരുഹ. ഓം ഗുരുഭ്യോ നമഃ. അപ്പോ നാല് എട്ട് പന്ത്രണ്ട്, നാല് എട്ട് ഒന്ന്, അപ്പോൾ ഒൻപത് കബഡിയാണ് വന്നത്. ഒൻപത് കടി വന്നാൽ മേടത്തിൻ്റെ ഒൻപതാമത്തെ രാശി. അപ്പോൾ ധനു.
എന്താ അത്ഭുതം, ആ കൂറുകാർക്ക് ആ രാശി തന്നെ വന്നത്. അതാണ് നമ്മൾ അഹങ്കാരം ഇല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ടെലിപ്പതി കറക്റ്റായിരിക്കും. ആ നക്ഷത്രക്കാർക്ക് ആ രാശി തന്നെയാണ് വന്നത്. So good. അപ്പൊ കിട്ടിയിരിക്കുന്നത് ധനുരാശിയാണ്. രാശി വെച്ചതിൽ ലഗ്നാധിപതി എവിടെ ചെന്ന് സ്ഥിതി ചെയ്യുന്നു നോക്കണം. അപ്പൊ ഗുരു പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ ബുധനുണ്ട്, ശനിയുണ്ട്. രണ്ടാം ഭാവാധിപതി, രണ്ടാം ഭാവം കൊണ്ട് എന്താ ചിന്തിക്കുക? ഇത് Jyothisham നിങ്ങൾ പഠിക്കാൻ കൂടിയിട്ടാണ്. വെറുതെ ആന്ന് കേട്ടിട്ട് പരിഹാരം ചെയ്യരുത് എൻ്റെ പൊന്നാര മക്കളെ, നിങ്ങൾ പഠിക്കാൻ കൂടിയിട്ടാണ്. അതാണ് ഞാൻ സൂക്ഷ്മമാക്കി സൂക്ഷ്മമാക്കി പറയുന്നത്. ഇല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങൾ ചൂഷണം ചെയ്യും. എൻ്റെ മക്കൾക്ക് ഒരു ചൂഷണം ഒരു എള്ളു പോലും ഏറ്റു പോകരുത്, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇത് നിങ്ങൾ പഠിക്കാനുള്ളത് കൊണ്ടാണ് ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ടാം ഭാവമാണ് ധനം, സമ്പത്ത്. മൂന്നാം ഭാവം നിങ്ങൾ ആശ്രയിക്കുന്ന രാശി. അപ്പൊ രണ്ടാം ഭാവാധിപതിയും മൂന്നാം ഭാവാധിപതിയുമായ ശനിഗ്രഹം, ഗ്രഹം എന്ന് വെച്ചാൽ പാരമ്പര്യമാണ്, തൽക്കാലം ഗ്രഹം നമ്മൾ പേരിടാം, പേരിടൽ ചടങ്ങ്. രണ്ടാം ഭാവാധിപതിയും മൂന്നാം ഭാവാധിപതിയുമായ ശനി ലഗ്നത്തിൽ. അപ്പൊ രണ്ടാം ഭാവം കൊണ്ട് സാമ്പത്തികം, മൂന്നാം ഭാവം കൊണ്ട് നിങ്ങൾ ആശ്രയിക്കുന്നത് ആരോ, ഈ രണ്ടത്തിൻ്റെയും ഗ്രഹം നിങ്ങളുടെ ധനുലഗ്നത്തിലാണ് നിൽക്കുന്നത്, നിങ്ങൾ വെച്ച രാശിയിലാണ് നിൽക്കുന്നത്. ആ ആരുടാധിപതി ഗുരു അഞ്ച് നാല് ഒൻപത് പതിനൊന്നാന്നുണ്ടെങ്കിൽ ഇതിന് ഗുണം പറയണം. വ്യാഴൻ മറച്ചു കിടക്ക വക്രത്തിൽ പന്ത്രണ്ടിൽ വ്യാഴം. പിളച്ച വ്യാഴക്ഷേത്രത്തിലാണ് ഭാവഗ്രഹങ്ങൾ വന്നു നിന്നാൽ ആ ഭാവം നഷ്ടപ്പെടും. അപ്പൊ രണ്ടാം ഭാവം കൊണ്ട് എന്താ, പുതിയതായി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വളരെ ലീഗലായിട്ട് വേണം. ആ എൻ്റെ ഫ്രണ്ട്സായി അവൻ നോക്കിക്കോളും, അവൻ നോക്കിക്കോളും, അവൻ സത്യസന്ധന, അവൻ നിങ്ങൾ ചതിക്കും മക്കളെ. മൂന്നാം ഭാവാധിപതിയായി ശനി. അതുകൊണ്ട് അത് ഒരു ഗ്രൂപ്പ് ഡീഡായിരിക്കണം, ഒരു നല്ല അഡ്വക്കേറ്റ് വെച്ചുകൊണ്ടുള്ള ഡീഡുകളായിരിക്കണം. അത് വളരെ സുതാര്യതയോ സത്യസന്ധമായിരിക്കണം. അവിടെ ഫ്രണ്ട്സോ സ്നേഹം നോക്കരുത്, ബിസിനസ് മൈൻഡോട് തന്നെ നോക്കണം. നിങ്ങൾ ബിസിനസ് മൈൻഡ് ഒതുക്കിയ അവനക്കൊരു ഒരു ഇതായിക്കോട്ടെ, അവന് കുറച്ച് ഗുണമായിക്കോട്ടെ, പാവല്ലേ എന്ന് നോക്കിയാൽ അവൻ നിങ്ങൾ ചതിച്ചേ അടങ്ങും. പറയാൻ കാരണം എന്താ എന്ന് പറഞ്ഞാൽ ആ വ്യാഴം വക്രത്തിലും ശനിക്ക് അഷ്ടവർഗം ബലക്കുറവുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ യാതൊരു ചതിക്കണ്ട, വല്ല ചതി നമുക്ക് നശിപ്പിച്ച് കളഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിക്കാം. നാലാം ഭാവത്തിൽ ചൊവ്വയാണ്. ഇന്ന് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത് മേടൻ രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗുളിക ഭവന, ഗുളികൻ ഒരു വൈറസ്, അത് എല്ലാ മീഡിയനും ഡിസോർഡർ ചെയ്യും. അപ്പൊ അഞ്ചിലാണ് ഗുളികൻ നിൽക്കുന്നത്. അപ്പൊ ഗുളികൻ ഏത് രാശിയിലാണ്? ഭാവാധിപതി ആരാ? ചൊവ്വ. ആ ചൊവ്വ നാല്, ദുരിതാധിപതി നാലിലാണ് നിൽക്കുന്നത്.
അപ്പോൾ അഞ്ചാം ഭാവാധിപതിയും ദുരിതാധിപതിയും ഇന്ന് ആറൂടത്തെ കേന്ദ്രത്തിൽ പോയിട്ട് നിൽക്കുക. അപ്പൊ ആറുടെ കേന്ദ്രത്തിൽ വരുമ്പോൾ ഭൂമി തർക്കങ്ങൾ വരാം, സ്ഥലതർക്കങ്ങൾ വരാം, കൂട്ടായിട്ട് സ്വത്ത് തർക്കങ്ങൾ വരാം, കോടതി വിഷയങ്ങൾ തർക്കങ്ങൾ വരാം. ബുധനാണ് വക്കീൽ. എഴുത്തുകുത്ത്, വിവരാവകാശം, സെൻസിബിലിറ്റി, ബുദ്ധി, എഴുത്താണി, അക്ഷരം, ഇതെല്ലാം കോൺട്രിബ്യൂഷൻ ബുധനാണ്. ആ ബുധൻ ഇവിടെ ആറൂടത്തിന് ബാധാധിപതി ആരാ? മിഥുന. കർമാധിപതി ബുധന. അപ്പൊ ആറൂടത്തിന്റെ ഏഴാം ഭാവാധിപതി കർമാധിപതി വ്യാഴക്ഷേത്രത്തിൽ വരുമ്പോൾ വാദി പ്രതിയും ഒത്തുകളിച്ചാലും നിങ്ങളുള്ള വിഷയങ്ങളൊക്കെ വക്കീൽ മറ്റൊന്ന് ചോർത്തി കൊടുക്കും, പഞ്ചായത്താക്കാൻ വേണ്ടി പറയും, അതിൽ നിന്ന് അവൻ കമ്മീഷൻ വാങ്ങിക്കും. അതുകൊണ്ട് സത്യസന്ധനായി വക്കീലെ കണ്ടിട്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ കറക്റ്റാക്കണം, ഇല്ലെങ്കിൽ പറ്റിക്കപ്പെടും. ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ നിങ്ങൾ ലഗ്നത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവൾ ഒരു നിങ്ങളെ തേച്ചിട്ടിട്ട് പോകും, അതാണായാലും പെണ്ണായാലും. ബുധൻ ബാധേശനായിരിക്കുന്ന അവർ ചാരിത്ര്യത്തിനെ അവർ നഷ്ടപ്പെടുത്തും. പറയാൻ കാരണം അവളുടെ വിശ്വാസം, നിങ്ങൾ എന്തൊക്കെയാണ് അവളിൽ വിശ്വസിക്കുന്നത് അവളെല്ലാം അഭിനയിച്ച് നിങ്ങൾ തേച്ചിട്ട് പോകും, അത് ആണായാലും പെണ്ണായാലും. പറയാൻ കാരണം ബുധൻ ഏഴാം ഭാവമാണ് സെക്സ്വൽ ഫിറ്റ്നസ്. സെക്സ്വൽ ഫിറ്റ്നസ് ഏഴാം ഭാവമാണ്. ആ ഭാവാധിപതി ബാധേശനായി നിൽക്കുന്നത് കൊണ്ട് താ തന്ത്രപ്രമായ നിങ്ങൾ അവൾ നിങ്ങളെ പറ്റിക്കും. അതുകൊണ്ട് അവളെല്ലാം സ്കാൻ ചെയ്തിട്ട് വേണം നിങ്ങൾ സെലക്ടിങ് ചെയ്യാൻ. ഓക്കെ, ആറാം ഭാവമാണ് രോഗങ്ങൾ. ഈ ഈ നക്ഷത്രക്കാർക്ക് രോഗങ്ങൾ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ ആറാം ഭാവം കൊണ്ടാണ് രോഗം ചിന്തിക്കുക. ആറാം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം ശുക്രനാണ് വന്നിരിക്കുന്നത്. ആ ശുക്രൻ ദുരിതസ്ഥാനത്തിലാണ്. ഈ നക്ഷത്രക്കാർക്ക് അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞവരാണുണ്ടെങ്കിൽ prostate stimulating antigen P S A test എടുക്കുന്നത് നല്ലതാണ്. അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഇതിന് സയന്റിഫിക് തിയറി ഇനി വരുന്ന അപ്ഡേറ്റുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഓരോ അപ്ഡേറ്റുകളും നിങ്ങൾ സ്റ്റഡി ചെയ്യാനുള്ളതാണ്. വെറുതെ എൻ്റെ നക്ഷത്രം കാത്തിരിക്കരുത്. ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ആധികാരികമായിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞുതരും. അതുകൊണ്ട് അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അവർ വേഗം തന്നെ പ്രോസ്റ്റേറ്റ് സ്റ്റിമുലേറ്റിംഗ് ആന്റിജൻ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമാവും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമായാൽ അത് പ്രോസ്റ്റേറ്റ് cancer ആയിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ രോഗം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ലേബിൾ പെട്ടി പി എസ് സി നോക്കിയിട്ട് അതിൽ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുന്ന ഉത്തമമായിരിക്കും. ഏഴാം ഭാവം സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ മെൻസ്ട്രുവൽ പ്രശ്നം വരും. പറയും വൃശ്ചികരാശിയിൽ ശുക്രൻ ബലല്ലേ ദുരിതസ്ഥാനത്ത്. ശുക്രനാണ് pituitary hormones, thyroid, F S H, follicular stimulating hormone, progesterone, testosterone. പെണ്ണുങ്ങൾക്ക് ഉള്ളതാണ് പ്രൊജസ്ട്രോൺ, ആണുങ്ങൾക്കുള്ളത് ടെസ്റ്റോസ്റ്റിറോൺ. പ്രൊജസ്ട്രോണിന്റെ ആള് സ്ത്രീ ഹാർമോണിന്റെ സ്ത്രൈണ ഹാർമോണിന്റെ ആള് ശുക്രൻ ദുരിതസ്ഥാനത്തിലാണ്. സ്ത്രീകൾക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവും, ഓർക്കിസം സംഭവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഈ നക്ഷത്രത്തിൽ കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന പെൺകുട്ടികളോ ഇവളെ തന്നെ പ്രേമിച്ച് എന്തായാലും ഇവനെ തന്നെ നാം തേക്കില്ല, ഇവനെ തന്നെ കല്യാണം കഴിക്കണം എന്ന് നിൽക്കുന്ന പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഒരു ലേബിൾ പോയിട്ട് പെൺകുട്ടിയാണെങ്കിൽ പ്രൊജസ്ട്രോണും ആൺകുട്ടികളാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണും ഇത്ര ഹാർമോണുകൾ ടെസ്റ്റ് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഒരു സെക്സ് സൈക്കോളജിസ്റ്റ് പോയിട്ട് കൗൺസിലിംഗ് ചെയ്തിട്ട് വിവാഹം ചെയ്യുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ സെക്സ് വിഷയത്തിൽ അമ്പയെ പരാജയപ്പെടും. പറയാൻ കാരണം ഹാർമോൺ ഡെഫിഷ്യൻസികൾ ഉണ്ട്. ഈ നക്ഷത്രക്കാർ കല്യാണം കഴിയാത്തവരാണെന്നുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് യുക്തി യുക്തി അധിഷ്ഠിതമായി കാര്യങ്ങൾ ചെയ്യണം. കർമ്മജീവിതം എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കിയാൽ കർമാധിപതിയായിരിക്കുന്ന ബുധൻ പത്തില. കർമ്മരാശിയിലിരിക്കുന്ന ബുധനെ സ്ഫുടം ചെയ്യുക. ബുധനെ കർമ്മരാശിയിൽ സ്ഫുടം ചെയ്ത് കഴിഞ്ഞാൽ എത്ര ബലമാണ് ഇവിടെ കർമ്മരാശിയിലാണെന്നുണ്ടെങ്കിൽ ബുധൻ നിൽക്കുന്നത് വൃശ്ചിക രാശിയിലാണ് നിൽക്കുന്നത്. വൃശ്ചിക രാശിയിലാണ്, വൃശ്ചിക രാശിയിലല്ല ധനുരാശിയിലാണ് നിൽക്കുന്നത്. ഒമ്പതാം ഭാവാധിപതി കൂടിയിട്ടാണ്. അപ്പൊ ഈ പഠിച്ച് professional course I T A, diploma, B tech, M tech ഇങ്ങനത്തുള്ള ആൾക്കാർക്കൊക്കെ നല്ല ഗുണം ചെയ്യും. പുതിയതായിട്ട് എന്തെങ്കിലും തൊഴിൽ തുടങ്ങണോ പാർട്ട്ണർഷിപ്പ് വിഷയത്തിൽ വളരെ ശ്രദ്ധാപൂർവം വേണം കൈകാര്യം ചെയ്യാം. ഇതാണ് ഇന്നത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ വിഷയം. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഉറക്കമില്ല. പറയാൻ കാരണം ജനങ്ങൾക്ക് സത്യമായി ഒരു തമിഴ് പാട്ടുണ്ട്, ഉള്ളത്തിനല്ല ഉള്ളം ഉറങ്ങാതെ എൺപത്. നിങ്ങൾക്ക് സേവ ചെയ്യണം എന്ന വിഷയത്തിൽ ഗണിതങ്ങൾ എപ്പോഴും എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചോദ്യങ്ങൾ മുട്ടി നിൽക്കണോ, എൻ്റെ എല്ലാ അപ്ഡേറ്റും കണ്ടാൽ അതിലൊരു ഉത്തരം അത് നിങ്ങൾക്ക് വരും. നിങ്ങൾ ഫോൺ വിളിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങളെ നിങ്ങളെ ഉത്സാഹപ്പെടുത്തുക, നിങ്ങൾക്ക് ഐശ്വര്യം കൊടുക്കുക, അനന്തത കൊടുക്കുക, സത്യസന്ധത കൊടുക്കുക, നിങ്ങളെ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുക, ഉള്ളിരിക്കുന്ന ബ്രഹ്മത്തിന് ഉണരുക, ഇതാണ് നിങ്ങളുടെ കർത്തവ്യം. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കേ വേണ്ട, നിങ്ങൾക്ക് ഉത്തരം ആ അപ്ഡേറ്റ് ഏതെങ്കിലും അപ്ഡേറ്റിൽ വന്നുകൊണ്ടേയിരിക്കും. ശ്രദ്ധാപൂർവം ഇത് എത്തിയോ എത്തിയോ കണ്ടുകൊണ്ടേയിരിക്കുക. ഇത് നിങ്ങൾ നന്മയ്ക്ക് വേണ്ടി മാത്രം മാത്രം മാത്രം, സംശയമില്ല. ഇനി ബീജസ്ഫുടമാണ് പരിഹാരം എന്ത് വേണം? ഈ നക്ഷത്ര ശാശ്വതം എടുക്കുക, ടെമ്പററിയും എടുക്കുക. ബീജസ്ഫുടം എന്ന് പറയും. സൂര്യസ്ഫുടം, വ്യാഴസ്ഫുടം, ശുക്രസ്ഫുടം കൂട്ടിയാൽ ബീജസ്ഫുടം. ഈ സമയത്ത് എട്ട് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ട് മുപ്പത് പി എം ഉള്ള ബീജസ്ഫുടമാണ് ഇത്. വന്നിരിക്കുന്ന ഏതാ ബീജസ്ഫുടം? പതിനോറ് രാശി പത്തൊമ്പത് വാഹം മുപ്പത്തൊ മുപ്പത്തിയേഴ് കല. ഈ ഗുരു, വ്യാഴം, ചൊവ്വ എന്ന് പറയുന്ന പ്ലാനറ്റാണ്. That's not penetration of energy particle. നിങ്ങളുടെ പാരമ്പര്യമാണ് നിങ്ങളെ സ്വാധീനിക്കുന്നത്. പക്ഷെ അത് പേരുള്ള ചടങ്ങാണ് വ്യാഴം. ഇതേ കാണുന്ന എത്തിസ്റ്റുകൾക്കുണ്ടാവും, എന്താടാ എത്തിസ്റ്റ് ആകുമ്പോൾ അത് ലോ ഫ്രീക്വൻസിയാണ്, സ്പെക്ട്രം കോപ്പിൽ ലോ ഫ്രീക്വൻസി, ഗ്രഹങ്ങൾ ബാധിക്കുന്നില്ല, ഇയാൾ ഗ്രഹങ്ങൾ ജനങ്ങളെ പാടെ ജനങ്ങളെ പറ്റി. അതല്ല, ഇത് ഒരു പേരിടൽ ചടങ്ങ്. എനിക്ക് പണ്ട് ജനിക്കുമ്പോൾ രാഘവൻ പേരിട്ട രാഘവൻ എന്നാ വിളിക്കുക, ഒരു ഐഡന്റിഫിക്കേഷൻ. അപ്പൊ പാരമ്പര്യ സ്വഭാവങ്ങളെ മാർക്ക് ചെയ്യാനാണ് ഗ്രഹങ്ങളായിട്ട് പേരിട്ടത്. അതാണ്. അതുകൊണ്ട് എത്തിസ്റ്റുകൾ ഉണ്ടെങ്കിൽ അവരിത് മനസ്സിലാക്കി ലൈക്ക് അടിക്കുക. ഓക്കെ, പതിനൊന്ന് പത്തൊമ്പത് മുപ്പത്തേഴ് മീനൻ രാശിയാണ് വന്നത്. അപ്പോൾ മീനൻ രാശിന്റെ നവാംശ ഗ്രഹമാണ് നമുക്ക് നിങ്ങൾക്ക് ഈ മൂലം പൂരാട ഉത്രാടം എടുക്കേണ്ടത് പത്തൊമ്പത്. അപ്പൊ എവിടെ നിന്നാണ് സ്ഫുടം തുടങ്ങാം? ഉഭയരാശിക്ക് അഞ്ചാമത്തെ രാശിയിലെ സ്ഫുടം തുടങ്ങാം. പത്തൊമ്പത് മുപ്പത്തേഴ് മൂന്ന് ഇരുപത് ആറ് നാൽപ്പത് പത്ത് പതിമൂന്ന് പതിനാല് ഇരുപത്. ഗുരുവാണ് ബീജ നവാംശകാധിപതിയായി വന്നത്. ആ ബീജ നവാംശ വ്യാഴം വന്നത് കൊണ്ടാണ് നിങ്ങൾ ധനുരാശി വന്നത്. അതാണ് ലിങ്ക്, അതാണ് വേട്ടക്കാരനെ പ്രാർത്ഥിക്കേണ്ടത്, കറക്റ്റ് ലിങ്ക. അപ്പൊ ഗുരു വന്നതുകൊണ്ട് സമാധിയായ നാട്ടുകാരെ കൊണ്ട് പറപ്പിക്കാത്ത സ്വന്തം ആത്മാവെ ദർശിച്ച് പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് തപസ് അനുഷ്ഠിക്കുന്ന യോഗികളെ ആശ്രമത്തിൽ ദർശനം നടത്താം. സാധാരണ പെണ്ണും പിടിച്ച് കെട്ടിയും പിടിച്ച് ഉമ്മ കൊടുത്ത് നശിപ്പിച്ച് കളയുന്ന ആശ്രമത്തിലേക്ക് പോകരുത് എൻ്റെ പൊന്നാറ മക്കൾ. നല്ല നല്ല ആശ്രമങ്ങളുണ്ട്. തൃക്കടേരി ശിവയോഗിനി മാതാ ഉണ്ട്, ജീവസമാധി, മങ്കര ആശ്രമമുണ്ട്, സീരടി സായി ആശ്രമങ്ങളുണ്ട്. അവിടെ വ്യാഴാഴ്ച വ്യാഴാഴ്ച പോയിട്ട് ഒരു മണിക്കൂർ ഓം ഗുങ്കുരുഭ്യോ ഓം ഗുങ്കുരുഭ്യോ ഇങ്ങനെ മന്ത്രം നിഷ്കളങ്കമായി ഒരു മണിക്കൂർ വ്യാഴാഴ്ച ജപിക്കുക. പറ്റിയാൽ പറ്റിയാൽ എന്തെങ്കിലും അന്നദാനങ്ങൾ ദാനങ്ങൾ ചെയ്യുക. പിന്നെ മഞ്ഞ പുഷ്പരാഗം, ഇത് അതിൽ കൂടെ മഞ്ഞ പുഷ്പരാഗം. ഈ നക്ഷ ഈ മൂലം പോലെ ഉത്രാടക്ക് എന്തിനാ മഞ്ഞ പുഷ്പരാഗം എന്ന് ചോദിക്കുന്നത്? ആ നക്ഷത്രം വേറെയാണ്. ഇതിനാ ആ സ്ഫുടം വെച്ചുകൊണ്ടുള്ള സ്റ്റോണാ പറയുന്നത്. കൺഫ്യൂഷൻ ആവരുത് എൻ്റെ മക്കള്. അതുകൊണ്ട് മഞ്ഞ പുഷ്പരാഗം ഈ ആൾക്കാർ കുറച്ച് കാലം ഇടാം. സമാധി യോഗി ആശ്രമങ്ങൾക്ക് ചെല്ലാം. ഇതാണ് ഇതിൻ്റെ പരിഹാരം. ഇനി ഞാൻ പറയാൻ പോണത് ഒരു കോടി മന്ത്രാക്ഷരം കൊണ്ട് രുദ്രാക്ഷ ജപം നടത്താൻ പോകുന്നുണ്ട്. സൗജന്യമായി തന്നെയാണ്. സൗജന്യമായി കിട്ടിയത് സൗജന്യമായി. ഈ ലോകം മുഴുവനും കോടാന കോടി പ്രകാശം നിറഞ്ഞു കിടക്കുക. പക്ഷേ നമ്മുടെ മനസ്സും ശരീരവും മാലിന്യമായി നിൽക്കുന്നത് കൊണ്ട് ഹെൽപ്ലെസ് ആയി കിടക്കുക. അതിനെ ട്യൂണിങ് ചെയ്യുക, ആ എനർജിനെ നമ്മൾക്ക് നിറയ്ക്കണം നിങ്ങൾ സ്വന്തം നിലയ്ക്ക് തന്നെ മക്കളെ. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഉപാധി ഞാൻ തരാം. ആ ഉപാധിയാണ് രുദ്രാക്ഷം. ഒരു കോടി മന്ത്രം ശക്തി പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ഉരുവിട്ട് സൗജന്യമായി തന്നെ രുദ്രാക്ഷം തരാം. നിങ്ങൾ എന്താണ് കാര്യം ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ മന്ത്രിയാവുന്ന വെച്ചാൽ നിങ്ങൾ മന്ത്രി ആയിരിക്കും. ഇല്ല എനിക്ക് എൻ്റെ ഭാര്യയുടെ അനിയത്തി തന്നെ വേണം, ചുമ്മാ പറയട്ട, അത് കിട്ടും. ഇല്ല എൻ്റെ ഭാര്യ തന്നെ മതി, അത് കിട്ടും. പറയുന്നത് എനർജി കൺവേർഷൻ ആണ് മക്കളെ. ഞാൻ ഒരു എനർജി നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തരാം. നിങ്ങൾ കയ്യിലിരിപ്പ് പോലെ അത് ഉണ്ടാവും. നിങ്ങൾ ഒരു ജ്ഞാനിയാവണമെങ്കിൽ നിങ്ങൾ ജ്ഞാനിയായിരിക്കും. നോ ദുഷ്ടനാ, എന്നെ മാറ്റാൻ കഴിയും, ദുഷ്ടനായിരിക്കും. പറയുന്നത് ഇത് എനർജി കൺവേർഷൻ ആണ്. ഈ എനർജി കൺവേർഷനെ കുറിച്ചിട്ട് ബ്രെയിൻ ഹിസ്റ്ററിനെ കുറിച്ചിട്ട് വരാൻ പോകുന്ന ക്ലാസ്സുകളിലൊക്കെ ബ്രെയിൻ ന്യൂറോ സയൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം മനസ്സിലാവും വെറുതെ അല്ല ഞങ്ങൾ Height of Happiness പേരിട്ടത് എന്ന്. അതുകൊണ്ട് ഞങ്ങൾ പതിമൂന്ന് രണ്ട് കേൾക്കുക, പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതാണ് കുംഭമാസം ഒന്നാം തീയതിയാണ് ഈ മന്ത്രം ജപണം തുടങ്ങാം. ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് അന്നാണ് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം. ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് അന്ന് ഈ രുദ്രാക്ഷം വാങ്ങിക്കാൻ കോഴിക്കോട് മാങ്കാവ് ക്ഷേത്രത്തിലേക്ക് രാവിലെ ഒമ്പത് മണിക്ക് തന്നെ എത്തണം. അന്ന് ഈ ജപത്തിൽ നിങ്ങൾ പങ്കെടുക്കണം. ഉച്ചയ്ക്ക് ചെറിയ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. വൈകുന്നേരം രുദ്രാക്ഷം തരും. മംഗല്യം കഴിയാത്തവർ, സന്താനം ഇല്ലാത്തവർ, രോഗബാധിത ഉള്ളവർ, എനിക്ക് കോടിക്കണക്കാണ് പൈസ കിട്ടാനുള്ളവർ എല്ലാവർക്കും വരാം. ഈ രുദ്രാക്ഷം വധിച്ച് നിങ്ങൾ കാര്യം സാധിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എന്നെയും ഈ സബ്സ്ക്രൈബർ പ്രശാന്തേട്ടൻ അവരാണ് ഇതിന് പിൻബലങ്ങൾ കൊടുത്തത്. പറയാൻ കാരണം ശരിയായ ഹാപ്പിനെസ് തിരുമേനി ജനങ്ങളിലേക്ക് കൊണ്ടുവരണം. അവരെ നിങ്ങൾ ഒന്ന് കാണണം. ഈ ചാനൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്, നിങ്ങൾക്ക് അവകാശപ്പെട്ട ചാനലാണ്. നമ്മൾ ഒന്നിച്ച് നീങ്ങാം, ഉയർത്തി പിടിക്കാം മനസ്സിനെ. ഏത് സംശയങ്ങളും നിങ്ങൾ നമ്പറിൽ വിളിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വിളിക്കേണ്ട, നിങ്ങൾക്ക് എന്താ വേണ്ടതോ അത് അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കും. നല്ല നമസ്കാരം. ഞങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കാണുന്നവർ അവരുടെ നമ്പറും അഡ്രസ്സും ഇടാം. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യിക്കും. ഉപ്പ് തൊട്ട് കടുക് വരെ ശാസ്ത്രീയമായി നിങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള താല്പര്യമുണ്ട്. നല്ല നമസ്കാരം, നന്ദി.